യാത്രകളെ ഇഷ്ടപ്പെടുന്ന, പുതിയ രുചികളെ അറിയാനായിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൊടുപുഴയിലാണ്. ഒരുപാട് നാളുകൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ആയിട്ട് വരുന്നത്. അതൊക്കെ കൃത്യമായിട്ട് എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലി ടൈപ്പ് വീഡിയോസാണ് എനിക്ക് കൂടുതലും ചെയ്യാൻ പറ്റുക. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ പറയണം കേട്ടോ. അത് കമൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ആ ടൈപ്പ് വീഡിയോസും കാര്യങ്ങളും ഇടുന്നുള്ളൂ. ഇപ്പം നിലവിൽ അതുകൊണ്ടാണ് ആ വീഡിയോസും കാര്യങ്ങളും ഇടാത്തത്. അപ്പോൾ നമ്മൾ നേരെ വന്നു. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ക്ഷണിച്ചത് വേറെ ആരുമല്ല കേട്ടോ, സംസം കാറ്ററിംഗ്സ് ആൻഡ് ഈവൻസിൻ്റെ ഓണർമാരായ മുജീബിക്കായും നസീബിക്കായാണ് നമ്മൾ ഇതിലോട്ട് ക്ഷണിച്ചത്. നമ്മൾ അതിൻ്റെ സ്റ്റേജിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നോക്കി. തൊടുപുഴയിലെ ഒരു ജ്വല്ലറി ഓണറുടെ മകളുടെ ഫംഗ്ഷനാണ് ഇപ്പം നിലവിൽ, കല്യാണ ഫംഗ്ഷനാണ് ഇവിടെ നിലവിൽ നടക്കുന്നത്. നമ്മളിവിടുത്തെ ഫുഡ് സെക്ഷനും കാര്യങ്ങളും എല്ലാം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ സ്റ്റേജിലൊന്ന് നോക്കി. സ്റ്റേജിൽ നോക്കിയപ്പോൾ നല്ല മനോഹരമായി തന്നെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. തൊടുപുഴയിലെ ഒരു ഇവൻറ്റ്സാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായി തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മനോഹരമാണ്. നമ്മൾ എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യും. അത് എന്താ പറയുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ നമ്മൾ പറയും. കാരണം പച്ചയായ സത്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ഇഷ്ടപ്പെട്ടില്ലേ അത് കൊള്ളത്തില്ല എന്ന് തന്നെ പറയും. കാരണം നമ്മൾ തള്ളി പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ ആർക്കും എന്താ പറയുക മോശം അനുഭവം ഉണ്ടാവരുത് എന്നോർത്തുകൊണ്ട് തന്നെയുള്ള രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളൂ. നമ്മുടെ ജെനുവിനിറ്റി എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യും. അപ്പം ഈ സംസമിൻ്റെ ഓൾറെഡി തന്നെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരുടെ ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു ഇത്ര ഈരാറ്റുപേട്ടയിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൻ്റെ. അന്ന് തന്നെ അവർ നമ്മുടെ വീഡിയോസ് കണ്ടപ്പോൾ തന്നെ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തു. ഇതിലും നല്ല മനോഹരമായ പരിപാടി തൊടുപുഴയിലുണ്ട്, നീ വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റൊന്നുമല്ല, ഈ തട്ടുകട സെക്ഷനാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് നേരം അവിടെയെല്ലാം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ നമുക്ക് നിനക്ക് അടിപൊളി ഒരു വീഡിയോയ്ക്ക് പറ്റിയൊരു സംഭവം സെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക എന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശക്കല്ലിൽ തീ കയറ്റുന്നൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തന്നു. കാരണം പണ്ട് ഞാൻ കാറ്ററിങ്ങിന് പൊക്കോണ്ടിരുന്ന കാലത്ത് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാനും ചെയ്ത് നോക്കിയിട്ടൊക്കെ ഉണ്ടുള്ള സത്യാവസ്ഥ പറയാലോ. ഇതിപ്പം എനിക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്നിരുന്ന ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വന്ന രണ്ട് പുറത്തുനിന്നുള്ള രണ്ട് സായിപ്പ് മദാമ്മമാരും അവർ നമ്മുടെ വീഡിയോയ്ക്ക് ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ നസീബിക്ക തൊട്ട് സൈഡിലുണ്ടായിരുന്നു. ഇനി നസീബിക്ക അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഇന്ന് 2000 പേരുടെ ഫംഗ്ഷനാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഫുഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരും. കാരണം നമ്മുടെ സെക്ഷൻ അതാണല്ലോ, നമ്മളതിനാണല്ലോ വന്നത്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്ന് പഠിച്ചു, എന്തൊക്കെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. ആ ഒരു ടൈമിലെടുത്ത കുറച്ച് വീഡിയോസാണ് ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അവരുമായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരുമായിട്ടൊക്കെ എന്താ പറയുക അവർക്ക് നന്ദിയൊക്കെ പറഞ്ഞ് അവർ ഇപ്പം നിലവിൽ പുറത്തോട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒന്ന് സ്റ്റേജ് നോക്കിയപ്പോഴത്തേക്കും സ്റ്റേജ് മനോഹരമായി തന്നെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഷൂട്ട് എന്താ പറയുക ഫോട്ടോ ഷൂട്ടുകാരും ക്യാമറമാരും അവിടെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് സെക്ഷനിലോട്ട് പോകുമ്പോഴത്തേനും 9 ഐറ്റം ജ്യൂസാണുള്ളത്. തണ്ണിമത്തൻ, പപ്പായ, അതുപോലെ തന്നെ ലെമണ്, ഓറഞ്ച്, അങ്ങനെ 9 ഐറ്റം ഓളം ജ്യൂസ് ഉണ്ട്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അടിപൊളി എന്താ നല്ല മഴ, തൂളി തൂളിയുള്ള മഴയായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. ഇവിടെ വന്നപ്പോഴും തൂളലായിരുന്നു. വന്ന് കയറിയപ്പോൾ കുറച്ച് നല്ല മഴയാണ്. അപ്പം നമ്മുടെ നസീബൊക്കെ കൃത്യമായിട്ട് തന്നെ കുട്ടികളൊക്കെ എന്തൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്, ആരൊക്കെ ഏതൊക്കെ സെക്ഷനിലാണ് നിൽക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഓരോ കാര്യങ്ങളും അണുവിട തെറ്റാതെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇവരുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇവരുടെ വർക്കിൻ്റെ ഏറ്റവും വലിയ ഞാൻ വർക്കിനെ ഏറ്റവും കൂടുതൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം കൃത്യമായി തന്നെയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കും. അവരവരെ കൊണ്ട് രണ്ട് പേരും നജീബിക്കായും മുജീബിക്കായാലും കൃത്യമായിട്ട് തന്നെ എത്രത്തോളം നമ്മളൊരു വർക്ക് കൊടുത്താൽ മനോഹരമാക്കാൻ പറ്റും അത്രത്തോളം മനോഹരമാക്കും. കുട്ടികളോട് വേറൊന്നുമല്ല പറഞ്ഞു കൊടുത്തത്, ആർക്കും ഒരു കുറവും തോന്നാത്തക്ക വിധം വേണം കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ ആരും ഒരു കുറവ് പോലും പറയരുത്. ഏറ്റവും നല്ല ഇടപെടലായിരിക്കണം അവരോടുള്ളത്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം കൃത്യമായിട്ട് തന്നെ ചെയ്യണം. 2000 പേര് വരുന്ന ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റണം. അത്രത്തോളം കാര്യങ്ങൾ എന്താ പറയുക, അണ്ണ് വിട തെറ്റാതെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അതുകൂടാതെ തന്നെ അവർക്കൊപ്പം പോയി അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും പറയുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ആ ഫുഡ് ഉണ്ടാക്കുന്നവരോടുള്ള സംശയങ്ങളും കാര്യങ്ങളും എല്ലാം തീർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും രണ്ടുപേരും ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ മുജീബിക്കായ് ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ മുജീബിക്കായി നിങ്ങളെ പരിചയപ്പെടുത്താം. ഇപ്പം ആദ്യം ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെടുത്താൻ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്, വേറൊന്നുമല്ല. നമ്മൾ വീണ്ടും നമ്മുടെ ജ്യൂസ് കൗണ്ടറിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് കുറച്ച് നേരം അവിടെ വന്നപ്പോഴത്തേക്ക് ആ പയ്യൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ജ്യൂസ് അടിച്ച് കാണിച്ചു തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പയ്യൻ ജ്യൂസൊക്കെ അടിച്ച് കാണിച്ചു തരുവാണ്. അല്ല, അടിപൊളിയായിട്ടാണ് ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് കുടിച്ച് നോക്കാം. 9 ഐറ്റം ജ്യൂസ് ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്കെല്ലാം ഒന്നും കുടിക്കാൻ പറ്റില്ല, കാരണം എല്ലാം കുടിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഉള്ള സത്യാവസ്ഥയാണത്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് അവനോടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ പണ്ട് കേറ്ററിങ്ങിന് പോയ ആളാണെന്നൊക്കെ ഞാൻ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവനും അത് ഇഷ്ടപ്പെട്ടു. ആ പോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ടുണ്ട്. എനിക്കത് പറയാനൊരു എന്താ പറയുക നാണക്കേടില്ല. കാരണം നമ്മൾ ചെയ്ത പണി. കാരണം നമുക്ക് ആദ്യകാലങ്ങളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഒരു വരുമാനം എന്ന് പറയുന്നത് ഇതായിരുന്നു. അന്ന് സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 200 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു ഒരു കേറ്ററിങ്ങിന് പോയാൽ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഡേ വിളമ്പാൻ പോകുമ്പോൾ കിട്ടും, വിളമ്പാൻ പോകാന്ന് കേട്ടോ എന്ന് പറയുന്നത്. വിളമ്പാൻ പോകുമ്പോൾ കിട്ടുന്ന അതൊക്കെ ഉള്ളായിരുന്നു. ഇതൊക്കെ എനിക്ക് എന്താ പറയുക ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അതിനുശേഷം ജ്യൂസൊക്കെ ഗ്ലാസ്സുകളിലോട്ട് ഒഴിച്ച് വെക്കുന്ന എല്ലാം നല്ല അടിപൊളിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ ഉറപ്പ് വരുന്നു, ഇവർക്കൊരു പ്രോഗ്രാം ഏൽപ്പിച്ചു കൊടുത്താൽ അതിമനോഹരമായിട്ട് ചെയ്യും. അതിലെന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വരുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി, എൻ്റെ ഇൻബോക്സിൽ കയറി എന്നെ പഞ്ചി കിട്ടും. ഒരു കുഴപ്പമില്ല, എന്നെ ചീത്ത വിളിച്ചോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അത്രയും മനോഹരമാണ്. ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ച് നിന്നൊരു ആ വാട്ടർ ലെമൺ ജ്യൂസൊക്കെ കുടിച്ച് നോക്കി, നല്ല അതിമനോഹരമാണ്. മധുരവും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. അതിനുശേഷം സ്റ്റാർട്ടറായിട്ട് വരുന്ന ഐറ്റംസിനെ പറ്റി നമുക്ക് നോക്കാം. സ്റ്റാർട്ടറായിട്ട് വരുന്ന French fries, potato smiley, chicken nuggets, അതുപോലെ തന്നെ വെജിറ്റബിൾ സമൂസ, പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ ഒരു സെക്ഷനാണ് പിന്നെ അങ്ങോട്ടുള്ളത്. അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചിപ്സും കാര്യങ്ങളും. പിന്നെ നമ്മുടെ ഹെർബൽ ടീയിലോട്ട് പോയി കഴിഞ്ഞാൽ masala tea, green tea, blue tea, ginger tea, അങ്ങനെ 6 ടൈപ്പ് ടീകൾ തന്നെ ഒരു സെക്ഷനിലുണ്ട്. അതും നല്ല മനോഹരമായിട്ട് തന്നെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന നല്ല ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തട്ട് തട്ടുകട സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോശ, പ്ലെയിൻ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, അതുപോലെ തന്നെ സാമ്പാർ, ചട്നി, മുളക് ചട്നി, അതുകൂടാതെ തന്നെ ബുൾസൈ, ഓംപ്ലേറ്റ്. പിന്നെ ബ്രെഡ് ഐറ്റംസിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം, ഇടിയപ്പം, പൊറോട്ട, കോയിൻ പൊറോട്ട. പിന്നെ മെയിൻ കോഴ്സായിട്ടുള്ളത് ചിക്കൻ ദം ബിരിയാണി, പിന്നെ ബീഫ് ഒലത്തിയത്, മട്ടൻ മസാല, ചിക്കൻ ഫ്രൈ. ഇതാണ് മെയിൻ ഐറ്റംസ് ആയിട്ടുള്ളത് എന്ന് പറയുന്നത്. ബാക്കി ഡെസേർട്ട് ഐറ്റംസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത ആ സെക്ഷനിലോട്ട് ചെല്ലുമ്പോഴത്തേന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതാണ് അപ്പം ഉണ്ടാക്കുന്ന സെക്ഷനിൽ ഇതെല്ലാം ലൈവായിരുന്നു കേട്ടോ. ദമ്മ് ചിക്കൻ ഒഴിച്ച് ബാക്കി എല്ലാ സംഭവവും, ചിക്കൻ ബിരിയാണി ചിക്കൻ ദം ബിരിയാണി ഒഴിച്ച് ബാക്കി എല്ലാ സംഭവങ്ങളും ലൈവാണ്. ചിക്കൻ ദം ബിരിയാണി ആയാലും ദം അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ദം പൊട്ടിക്കുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം കാണിക്കുക. ആ സമയത്ത് തന്നെ ഇടിയപ്പം കൃത്യമായിട്ട് തന്നെ എന്താ പറയുക, ഓരോന്നോരോന്നായിട്ട് തന്നെ ഓരോ ലെയർ എടുത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. അതൊക്കെ കാണാൻ മനോഹരമുണ്ട്. ഈ ടൈമിൽ തന്നെ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 6 മണിയാകാറായി. എന്നാലും മഴ തൂളി തൂളി തന്നെയാണ് നിൽക്കുന്നത്. ഇന്നലത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു കേട്ടോ. വളരെ മോശമായിട്ടൊരു ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് യാത്ര ചെയ്ത് അവിടെ എത്താനായാലും വളരെ ബുദ്ധിമുട്ടായിരുന്നു മഴ കാരണം. അതിനുശേഷം നമ്മുടെ നജീബിക്കാരോട് കുറച്ച് നേരം നമ്മൾ സംസാരിച്ചൊക്കെ നടന്നു. രണ്ടുപേരുമായിട്ടുള്ള ടോക്കിലെത്തി. ഇപ്പം നമ്മുടെ സംസമിൻ്റെ മറ്റൊരു നെടുന്തൂണായിട്ടുള്ള മുജീബിക്കയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുജീബിക്കയായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. മുജീബിക്ക കൃത്യമായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഫുഡിൻ്റെ സെക്ഷനിൽ എന്തൊക്കെയാണ് വരുത്തേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കിയുള്ള പ്രവർത്തനങ്ങളാണ്. നജീബിക്ക കുട്ടികളുടെ കാര്യം നോക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള കാര്യം നോക്കുമ്പോൾ മുജീബിക്ക ഫുഡിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. രണ്ടുപേരും ഓരോ കാര്യത്തിലും ഓട്ടത്തിലാണ്. വർക്ക് എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ള രീതിയിലുള്ള ഓട്ടത്തിലാണ് അവർ നേരത്തെ തന്നെ. അതായത് ഇവർക്ക് വർക്ക് ടൈം കിട്ടിയ ടൈമിൽ തന്നെ അവർ എങ്ങനെ ഒരു വർക്ക് അടിപൊളിയാക്കാം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. കൃത്യമായിട്ട് തന്നെ തട്ട് കടയിൽ എല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ തൊട്ട് സൈഡിലായിട്ട് കപ്പലണ്ടി മുട്ടായി, തേൻ മുട്ടായി, പുളിമുട്ടായി, ആ തടി നാടൻ രീതിയിലുള്ള ഒരു സെറ്റപ്പിലോട്ടാണ് കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നത്. അതിമനോഹരമാണെന്ന് തന്നെ പറയാം. നമുക്ക് എന്താ പറയുക, ഇതൊക്കെ ഒരു കുട്ടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. എനിക്കിത് ഒരു ഇപ്പം ഞാനൊക്കെ പോയ ടൈമിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സ്റ്റാർട്ടർ ഐറ്റംസ് കഴിച്ച് നോക്കാൻ പോയി. ഞാൻ കുറച്ച് എല്ലാ ഐറ്റംസും കുറച്ച് കഴിച്ച് നോക്കി. ഞാൻ കഴിച്ച് അതിനുശേഷം നല്ല മനോഹരമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്ന് തന്നെ പറയാം. നമ്മൾ എല്ലാവരും നിൽക്കുന്ന പോലെ തന്നെ ക്യൂ എല്ലാം നിന്ന് അവരിന്ന് എടുത്ത് മേടിക്കുക. എല്ലാവരും അവരോട് ഞാൻ പറഞ്ഞു എല്ലാം കുറച്ച് കുറച്ച് വെച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട, കാരണം നമുക്ക് എല്ലാം കഴിച്ചു പോകണം. ഞാൻ എല്ലാ ഐറ്റംസും നോക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കാണുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചിപ്സാണ്. അതുകൂടാതെ തന്നെ ചിക്കൻ നക്കിൾസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ French fries, potato smiley, vegetable samosa, അങ്ങനെ കുറച്ച്, അതുപോലെ പ്രോൺസ്, കുറച്ച് ഐറ്റംസാണ് സ്റ്റാർട്ടറിലായിട്ടുള്ളത്. ഞാൻ എല്ലാ ഐറ്റംസും തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല മനോഹരമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
അതിനെല്ലാം ശേഷം നമ്മൾ കുറച്ച് നേരം കൂടി അതെല്ലാം കഴിച്ച് അവിടെ നിന്നു. പിന്നെ എൻ്റെ ആ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്തു തരുന്ന ക്രിസ്ത്യനാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയുടെ പുറകിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിരിക്കുന്നവനാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറയുമ്പോൾ തന്നെ മഴയാടാ എന്ന് പോലും പറയാതെ എനിക്കൊപ്പം വന്ന ഒരാളാണ് കേട്ടോ. അവനെ പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു ടൈമിൽ നമുക്ക് രണ്ട് മുതലാളിമാരെ വളരെ കുറച്ച് ടൈമിലേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ഓട്ടത്തിലാണ്. ഒരു കുറച്ച് ടൈം മാത്രമേ അവർ ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് എന്താ പറയുക അവരോട് സംസാരിക്കുകയും കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ദം ബിരിയാണി പൊട്ടിക്കാൻ വേണ്ടി പോയി. ചിക്കൻ ദമ്മ് പൊട്ടിച്ചു. നല്ല മണം, നല്ല മണം ഇങ്ങനെ മൂക്കിലടിച്ച് വരുന്നുണ്ട്. നല്ല അതിമനോഹരമായ എന്താ പറയുക ചിക്കൻ ദം ബിരിയാണി. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. റൈസൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അതിമനോഹരമായ ബിരിയാണി. ഞാൻ കഴിച്ചതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ആ ഒരു ടൈമിൽ നമ്മൾ ഡെസേർട്ട് കൗണ്ടറിൽ പോയി. ഡെസേർട്ടിൽ ഉള്ള എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ brownie, white forest, black forest, അതുകൂടാതെ തന്നെ ക്യാരറ്റ് ഹലുവ, ഗുലാബ് ജാമ്, പിന്നെ വിത്ത് പായസമുണ്ട്. ഇളനീർ പായസമാണ് കേട്ടോ, ഇളനീർ ചിൽഡ് പായസമാണ്. അത് അങ്ങനെയാണ് ഈ ഒരു ഡെസേർട്ട് കൗണ്ടറിലുള്ള സെക്ഷൻസ് പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ കൂടെ എല്ലാം തന്നെ ഐസ്ക്രീമുണ്ട്. എല്ലാത്തിനും കൂടെ ഐസ്ക്രീം, അതായത് പായസം ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കൂടെ ഐസ്ക്രീം കൊടുത്താണ് അതിൻ്റെ കോംബോ എന്ന് പറയുന്നത്. ആ ഒരു ടൈം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊറോട്ട സെക്ഷനിലോട്ട് പോയി. കോയിൻ പൊറോട്ട കാര്യങ്ങളെല്ലാം ചുട്ട് കഴിഞ്ഞിരുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ നോർമൽ പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളാണ് ഇപ്പോൾ നിലവിൽ. നമ്മൾ ആദ്യം വന്നപ്പോൾ കോയിൻ പൊറോട്ടയും കാര്യങ്ങളെല്ലാം ഇവർ നേരത്തെ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, ഇവരോട് നേരത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ നേരത്തെ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും എല്ലാം നഷ്ടമായെന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ഒരാളുടെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞു, നീ അവൻ്റെ മാത്രം വീഡിയോ എടുക്കുകയുള്ളൂ, ഞങ്ങളുടെ വീഡിയോ എടുക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരുടെ വീഡിയോസ് എടുപ്പിച്ചുകൊണ്ടിരുന്നത്. നീ ഒരാളുടെ വീഡിയോ മാത്രമേ എടുക്കുള്ളൂ, ബാക്കി ഞങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചാണ് എടുത്തത്. പൊറോട്ട അടിക്കുന്ന വീഡിയോ ഒരാളുടെ എടുത്തപ്പോഴത്തേനും ചോദിച്ചു, അതന്നെ നീ അവിടെ മാത്രമേ എടുക്കുള്ളൂ, ഇവിടെ ഒരാൾ അടിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മളെ കൊണ്ട് വീഡിയോസ് എടുപ്പിക്കും. അത്രയും നല്ല സ്നേഹമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു കേട്ടോ ഇവരിൽ നിന്ന് എല്ലാവരിൽ നിന്നും എനിക്കുണ്ടായത്. അത് തന്നെ നമുക്ക് എന്താ പറയുക കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ തോന്നി. പിന്നെ നമ്മൾ സമയത്തിന് ഇപ്പോൾ സലാഡും അച്ചാറും കാര്യങ്ങളും എല്ലാം തന്നെ ഓരോ കൗണ്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് കൗണ്ടറാണ്. ബൊഫേ സിസ്റ്റവും സാധാ സിസ്റ്റവും തന്നെയാണ് ഇവിടെ നിലവിലുള്ളത്. 2000 ആളുകൾ പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ്. ഇപ്പം തന്നെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കാത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൻ്റെയും വധുവിൻ്റെയും വരവിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. ആ ഒരു ടൈമിൽ എല്ലാവരും തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ എല്ലാ ടേബിളിൻ്റെ അടുത്തൂടെയും നമ്മുടെ രണ്ട് ഓണർമാരും ചെല്ലുന്നുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായിട്ട് തന്നെ എല്ലാ ടേബിളിൻ്റെ അടുത്തൂടെ പോയി എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ അപ്പം തന്നെ നികത്തി പോകാൻ അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു വർക്ക് അവരെ ഏൽപ്പിച്ച് എത്രത്തോളം മനോഹരമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം തന്നെ. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് വരുന്നുണ്ട്, വളരെ മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തു തരും. വീണ്ടും നമ്മൾ ഫുഡെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ എല്ലാ കൗണ്ടറിലൂടെയും പോയി എല്ലാ കൗണ്ടറും കൃത്യമായിട്ട് തന്നെ എന്താ പറയുക കോർഡിനേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. എല്ലായിടത്തും അവർക്ക് കൃത്യമായിട്ട് തന്നെ എത്താനും സാധിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടെ അവിടെ എന്താ പറയുക വെറുതെ നിന്നതിന് ശേഷം വീണ്ടും നമ്മുടെ തട്ടുകട സെക്ഷനിലോട്ട് വന്നപ്പോഴത്തേനും ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശയൊക്കെ ചുടുന്ന ഇതൊക്കെ കാണുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കണ്ണിന് ഒരുപാട് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ്. അതെല്ലാം കണ്ടപ്പോഴത്തേക്കും നെയ്പ്പത്തൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഴിച്ചു നോക്കണം. അതിൻ്റെ കഴിച്ചതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസും കാര്യങ്ങളും ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഞാൻ പറയുന്നുണ്ട്. എല്ലാം നമ്മുടെ ചെറുക്കനും പെണ്ണും വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായതുകൊണ്ടാണ് നമ്മൾ ഇത് ഫുഡ് കഴിച്ച് നോക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പം ഇടാത്തത്. അതെല്ലാം അവരെല്ലാം വന്നതിന് ശേഷം നമ്മളിടും. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണെന്ന് എനിക്കറിയാം. എന്നാൽ പോലും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഫുഡിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ഓർക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ വരൻ്റെ എൻട്രിയാണ്. വരൻ കൃത്യമായിട്ട് തന്നെ ഒരു ഫോർച്യൂണറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വരൻ്റെ എൻട്രിക്ക് ശേഷം വധു വരും. വരൻ്റെ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളും അതുപോലെ തന്നെ വരൻ കൃത്യമായിട്ട് തന്നെ എല്ലാവരും നോക്കുകയും അതുപോലെ തന്നെ ഈ ഒരു ടൈം ആയപ്പോഴത്തേനും ക്യാമറമാന്മാരുടെ തിരക്ക് കാരണം നമുക്കവിടെ അടുത്ത് നിൽക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ക്യാമറമാരുടെ തിരക്കായിരുന്നു. ക്യാമറ കാര്യങ്ങൾ ക്രൂ എല്ലാം നോക്കുന്ന ഒരു ആലുവയിൽ ബന്ധപ്പെടുന്ന ഫോട്ടോഗ്രാഫർ സെക്ഷനാണ് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നല്ല കിടിലനായിട്ട് തന്നെ അടിപൊളി ഫോട്ടോഗ്രാഫർമാരുണ്ട്. അവരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പയ്യനെ സ്റ്റേജിലോട്ടുള്ള എൻട്രിയാണ്. ഡാൻസ് ക്രൂ കൃത്യമായിട്ട് തന്നെ മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ബാൻഡ് മ്യൂസിക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റേജിലോട്ട് പയ്യനെ കൊണ്ടുവരുന്നുണ്ട്. ആ ടൈമിലെ മ്യൂസിക്കും കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായത് മാത്രമാണ് ആ ടൈമിലെ മ്യൂസിക്കും കാര്യങ്ങളും ഒഴിവാക്കിയത്. നല്ല കിടിലൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. അവരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി പൊട്ടി പേപ്പറൊക്കെ പൊട്ടി നല്ല അടിപൊളി എൻട്രിയാണ്. പയ്യൻ്റെ ഫാമിലിയും കാര്യങ്ങളെല്ലാം തന്നെ ഒപ്പം വരുന്നുണ്ട്. സ്റ്റേജിൻ്റെ മനോഹാരിത വീണ്ടും കൂടുകയാണ്. നല്ല അടിപൊളി സ്മോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് സ്റ്റേജിലോട്ട് പയ്യൻ എൻട്രി ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇതിലും മനോഹരമായ ഒരു എൻട്രിയാണ് ഇനി വരാൻ പോകുന്നത്. വധുവിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. വധു കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ എന്താ പറയുക ദൃശ്യ ഭംഗി തരുന്ന തക്ക വിധമുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ സ്റ്റേജിൻ്റെ അകത്തോട്ട് വധു വന്നിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടെ മുമ്പത്തെ ഡാൻസ് ക്രൂ തന്നെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറി മ്യൂസിക്കൊക്കെ കൊടുത്ത് വീണ്ടും സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല മനോഹരമായ കാര്യങ്ങൾ. ഒത്തിരി പേര് ഫോണിലൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങോട്ട് തൊട്ട് സൈഡിൽ നിന്ന് ആർക്കും ഒരു ബുദ്ധിമുട്ടും കൂടാത്ത വിധത്തിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വരൻ വന്ന് വധുവിനെ സ്റ്റേജിലോട്ട് ആനയിക്കുന്നു. അതിനുശേഷം പിന്നെ ഇവരുടെ ഫാമിലി ടൈപ്പുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നു എല്ലാവരും. പിന്നെ അതിലുള്ള തിരക്കിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ കാര്യങ്ങളിലോട്ട് പോകേണ്ടിയിരിക്കുന്നു. നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടുത്തെ വിഷ്വൽസ് കാര്യങ്ങളെല്ലാം നോക്കി നിന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സ്റ്റേജാണ്. ഈ സ്റ്റേജിൻ്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് അവരുടെ വർക്കും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെയും കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുത്തേക്കാം. ഞാൻ ഒരിക്കലും എന്താ പറയുക, ഞാൻ ഇവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി എല്ലാ വീഡിയോ എടുക്കാൻ വന്നെങ്കിൽ പോലും എനിക്ക് കൃത്യമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ആ ഒരു ടൈമിൽ ഒരു പോട്ടി പേപ്പറൊക്കെ പൊട്ടിച്ച് ആ സീൻ നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. ഒരു വട്ടം കൂടി കറക്കാൻ വേണ്ടിയൊക്കെ ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ആളുകൾ പറയുന്നുണ്ട്. അതെല്ലാം മനോഹരമായ എന്താ പറയുക ദൃശ്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഒത്തിരി ക്യാമറമാന്മാരുണ്ടായിരുന്നു കേട്ടോ. അവർ മനോഹരമായിട്ടൊക്കെ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുക്കുന്നുണ്ട്. അവരുടെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെളിയിലോട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ മുജീബിക്ക ഏതാണ്ട് എല്ലാവർക്കും ഫുഡ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. എന്താ പറയുക, അവരൊരു മിനിറ്റ് പോലും വെറുതെ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കുന്ന സെക്ഷനിലോട്ട് പോകാം. നമ്മൾ ആദ്യം ബ്രെഡ് ഐറ്റംസാണ് കഴിക്കാൻ പോകുന്നത്. ഇടിയപ്പം, അതുപോലെ തന്നെ പത്തിരി, പൊറോട്ട, കുറച്ച് ഐറ്റംസ് മാത്രം നമുക്ക് ആദ്യം കഴിച്ച് നോക്കാം. നമുക്ക് എല്ലാ ഐറ്റംസും കഴിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് കുറച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മട്ടൻ മസാല എടുക്കുന്നുണ്ട്, ബീഫ് ഉലത്തിയത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബിരിയാണിയും കാര്യങ്ങളെല്ലാം കഴിച്ച് നോക്കണം എന്നൊക്കെ ഓർത്താണ് നിലവിൽ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിക്കാം, എല്ലാ ഐറ്റംസും കഴിക്കണമെന്നുണ്ട്. എല്ലാ ഐറ്റംസും കഴിച്ച് നോക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ബീഫും കൂടെ കുറച്ച് മേടിച്ച്, ബീഫെല്ലാം കൂടെ മേടിച്ച് നമ്മൾ ഏതെങ്കിലും സൈഡിൽ പോയി നമുക്ക് സ്വസ്ഥമായിട്ട് കഴിക്കാം. ആദ്യം നമുക്ക് അപ്പം നോക്കാം. പത്തിരി, പൊറോട്ട, അപ്പം, ഇടിയപ്പം. നമ്മൾ പത്തിരിയും ബീഫും കൂട്ടി കഴിച്ച് നോക്കി. നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. ബീഫ് നല്ല ജ്യൂസിയാണ്, നല്ല സ്ലോ കുക്കായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വലിത്ത് പോരുന്ന തക്ക വിധമുള്ള ബീഫും മട്ടണായാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ പത്തിരിയും ബീഫും കൂടെ കഴിച്ച് നോക്കി, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ബീഫിൻ്റെ മസാലയും കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. നല്ല കറക്റ്റ് എരിവും അതുപോലെ തന്നെ കറക്റ്റ് മസാലയും കാര്യങ്ങളുമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മട്ടൻ്റെ ഗ്രേവിയാണ്. മട്ടൻ്റെ ഗ്രേവി അടിപൊളിയായിരുന്നു. ഞാൻ മട്ടൻ്റെ പൊറോട്ടയും മട്ടനും കൂടെ കഴിച്ച് നോക്കി, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാ ഐറ്റംസും എല്ലാത്തിനും കൂടെ തന്നെ കഴിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് മാത്രമാണ് നമ്മളത് ഉൾപ്പെടുത്താത്തത്. നല്ല മനോഹരമായിട്ടുള്ള ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബിരിയാണി എടുത്ത് കഴിച്ചു നോക്കി. ബിരിയാണി ചിക്കൻ ദം ബിരിയാണി കഴിച്ചു. നല്ല അടിപൊളി ആയിട്ടുള്ള ചിക്കനും പീസും അതുപോലെ തന്നെ ഫ്രൈ ആയാലും നല്ല അടിപൊളിയാണ്. അതെല്ലാം കുറച്ച് നേരം നമ്മൾ ടൈം എടുത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈം ഒത്തിരി എന്താ പറയുക, എല്ലാവരും കഴിച്ചിട്ട് പോകുന്നവരും എല്ലാവരും ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ തിരക്ക് ഇവിടെ നടക്കുന്നുണ്ട്. സൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ഓരോരുത്തർ സംസാരിക്കുന്നുണ്ട്, അതിലൂടെ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊക്കെ നോക്കുന്നത്. അതിനുശേഷം നമ്മൾ ഡെസേർട്ട് കൗണ്ടറിൽ വന്ന ടൈമിൽ നമുക്ക് ക്യാരറ്റ് ഹലുവായും അതുപോലെ തന്നെ ഗുലാബ് ജാമും വൈറ്റ് ഫോറസ്റ്റും ഐസ്ക്രീമും കഴിച്ചു നോക്കി. നല്ല മനോഹരമായിരുന്നു കേട്ടോ. ആദ്യം ഗുലാബ് ജാമിൻ്റെ കൂടെ കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് അതിനേക്കാൾ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ഹലുവായ ഐസ്ക്രീമാണ് കേട്ടോ. കേക്കിന് വൈറ്റ് ഫോറസ്റ്റിന് ഐസ്ക്രീമൊക്കെ ഇഷ്ടപ്പെട്ട ക്യാരറ്റും ക്യാരറ്റ് ഹലുവായും ഐസ്ക്രീമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം, എന്നിട്ട് ഞാൻ കഴിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം മ്യൂസിക് കണ്ട് അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ തട്ട് സെക്ഷനിലോട്ട് പോയി. തട്ടുകടയിലോട്ട് പോയപ്പോഴത്തേനും ഓംപ്ലേറ്റ് തീർന്നു ആദ്യം തന്നെ എനിക്ക് മനസ്സിലായി. അതെനിക്ക് ഭയങ്കരമായിട്ട് മനോവിഷമം ഉണ്ടായി. എന്നാൽ പോട്ടെ, കുഴപ്പമില്ല, നമ്മൾ ലേറ്റായിട്ടല്ലേ വന്നതെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ആ ഒരു ദോശയും മുളക് ചട്നിയും തേങ്ങാ ചട്നിയും അതുപോലെ തന്നെ എടുത്ത് കഴിച്ച് നോക്കി. സാമ്പാർ എടുത്തില്ല കേട്ടോ. എനിക്ക് സാമ്പാർ പൊതുവേ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ, അതുകൊണ്ട് സാമ്പാർ എടുത്തില്ല.
അത് കഴിഞ്ഞ് നമ്മൾ മുളക് ചട്നിയും കൂടെ മേടിച്ച്, മുളക് ചട്നിയും കൂടെ മേടിച്ചതിന് ശേഷം നമുക്ക് മൂന്നും കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ഇതെല്ലാം എനിക്ക് വീഡിയോസ് എടുക്കുന്നത് ക്രിസ്റ്റി കേട്ടോ. എനിക്കത് ഒരിക്കലും അവനോട് തന്നെ ഞാൻ നന്ദി പറയണം, കാരണം അവന് ഈ ഒരു ടൈമിലെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കഴിച്ച് നോക്കി, നല്ല അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ദോശയായിരുന്നു. ഈ ഒരു ടൈം എനിക്ക് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്പ്പത്തൽ എനിക്ക് മുജീബിക്ക കൊണ്ടുവന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു പായസം കൂടെ കുടിച്ച് നമ്മൾ ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഔട്ട് THADIKARAN.